Hi dears, welcome to my new video. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞ ഒരു കാര്യം ഒരാൾക്ക് മനസ്സിലായോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരാൾക്കൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ആൾക്ക് അത് മനസ്സിലായിട്ടുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്ക് ചോദിക്കും അല്ലേ? അത് ഫോണിൽ കൂടെ ആണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും നേരിട്ട് പറയുമ്പോഴാണെങ്കിലും ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നമ്മളത് ചോദിക്കുന്നല്ലേ? അധ്യാപകരൊക്കെ കൂടുതലായിട്ട് ഈ കാര്യം ചോദിക്കുന്നുണ്ടാവും അല്ലേ? ആ മനസ്സിലായില്ലേ, മനസ്സിലായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു രീതിയിൽ മാത്രമല്ല നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കുന്നത്, വ്യത്യസ്തമായ രീതിയിൽ ഈ കാര്യം നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നുള്ളതാണ്, ചോദിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യെസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞ ഒരു കാര്യം മറ്റൊരാൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്ന രീതി. ഇതിലൊന്നാമതായിട്ട് നമ്മൾ പറയുന്നത് സാധാരണ അധ്യാപകരും ഞാനൊക്കെ തന്നെ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് is that clear. Is that clear, വ്യക്തമായോ അല്ലേ? വ്യക്തമായോ? Is that clear, is that clear, clear ആണല്ലോ അല്ലേ, പറഞ്ഞതൊക്കെ വ്യക്തമല്ലേ, is that clear എന്ന് പറയാറുണ്ട്. ഇനി ഇതന്നെ മറ്റൊരു രീതിയിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്, Did you get the idea, did you get the idea, ഞാൻ ആ പറഞ്ഞ ആശയം നിങ്ങൾക്ക് മനസ്സിലായോ? Did you get the idea, ഞാൻ ആ പറഞ്ഞ ആശയം നിങ്ങൾക്ക്, കാര്യം നിങ്ങൾക്ക് വ്യക്തമായോ മനസ്സിലായോ എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. Did you get the idea, did you get the idea, പറഞ്ഞ ആശയം നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ഫോണിൽ കൂടെയാണെങ്കിൽ അമേരിക്കക്കാരൊക്കെ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ടേമുണ്ട്, Did you copy, did you copy, did you copy. പറഞ്ഞത് കോപ്പി ആയില്ലേ, അതായത് കോപ്പി ആക്കിയോ, നിങ്ങൾ മനസ്സിലാക്കിയോ എന്നുള്ളതാണ്. എഴുതിയെടുത്തോ എന്നാവാം, അല്ലെങ്കിൽ മനസ്സിൽ പതിഞ്ഞോ എന്നാവാം, മനസ്സിലാക്കിയോ എന്നോ, എന്തും അർത്ഥമുള്ളൊരു രീതിയാണ് did you copy. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തിയില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നുള്ളത് തന്നെ. അപ്പം did you copy എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പറയാമെന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ, അങ്ങനെ ചോദിക്കുക. Did you understand what I mean, did you understand what I mean, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? Did you understand what I mean, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? Did you understand what I mean, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഈ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ, മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നതൊക്കെ എന്ന് ചോദിക്കുകയാണ്. മനസ്സിലായോ എന്നല്ല, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വല്ലതും മനസ്സിലാവുന്നുണ്ടോ, ഈ രീതിയിലൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ ഇങ്ങനെയാണ്, Does that make any sense, Does that make any sense? ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ? ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നു, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? Does that make any sense? Does that make any sense? ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടോ, സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് does that make any sense എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അദ്ദേഹത്തിന് അറിയാം അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നറിയാം. എന്നാലും ആ ഒരു ഫ്ലോയിൽ അദ്ദേഹം അവരോട് ചോദിക്കുകയാണ്, ഇത്രയും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ അല്ലേ, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഇല്ലേ എന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തുന്ന ഒരു രീതിയാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, are you with me so far? Are you with me so far? So far എന്ന് പറഞ്ഞാൽ ഇതുവരെ. Are you with me so far? ഇതുവരെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഇല്ലേ? Are you with me so far? ഇതുവരെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഇല്ലേ? ഇത്രയും മനസ്സിലായില്ലേ, ഈ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ, ഇതുവരെ മനസ്സിലായില്ലേ എന്നുള്ളതാണ് are you with me so far. ഇത്രയും നേരം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ആയിരുന്നില്ലേ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു രീതിയാണ് are you with me so far എന്ന് പറയുന്നത്. വിവിധമായ രീതികളിൽ നമുക്കിത് പറയാൻ പറ്റുന്നുള്ളത് പഠിച്ചില്ലേ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.